അങ്ങനെ എനിക്ക് എന്നിട്ട് ഞാൻ ഞാൻ തിരിയുന്നില്ല കേട്ടോ അങ്ങനെ പറയണ്ട. എരുമ.
Hi hello, welcome back to our YouTube channel. അപ്പൊ നമ്മളെ ഇന്നത്തെ ചാലഞ്ച് ലെറ്റർ ചാലഞ്ചാണ്. എന്ന് വെച്ചാല് ഫസ്റ്റ് ഒരു ലെറ്റർ പറയും, ആ ലെറ്ററിന് ബാക്കി ചോദിക്കുന്ന ചോദ്യത്തിന് ആൻസർ പറയണം.
ഉം അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
അപ്പൊ ചോദിച്ചോ ആദ്യം. ആ
ആദ്യം അഞ്ജുന് ഇഷ്ടമുള്ള ഇത് തരാലോ, അക്ഷരം തരാലോ.
ആ
റ്.
ആ ചോദിക്കേ.
നിങ്ങളിപ്പോ ഇവര്
നിന്റെ പേര്?
ഋണ.
നിന്റെ വീടെടാ?
നിനക്ക് പെറ്റുണ്ടാ?
ഇല്ല.
ആ പോയി.
ഇല്ലാന്ന് പറഞ്ഞില്ലേ? ഇല്ലാന്ന് പറയാ.
ശരി എന്നാ.
ഇല്ല,
ആ ആ എന്റെ കൈ. അടുത്ത നിന്നോട് ചോദിക്കും.
നീ തോറ്റി. അല്ല, അടുത്ത ഓളോട് ചോദിക്ക്.
ഞാൻ തോറ്റി. ആ നിങ്ങളക്ഷരം.
ആഹാ, നായല്ല അപർണ.
ആണാ.
ആ ഇന്ന് കഴിച്ച ഫുഡിന്റെ പേര്?
നടിയപ്പം.
നടിയമ്മ കറി.
നടലക്കറി.
എന്റെ മോന്റെ പേരെന്ത്?
നണ്ണപ്പൻ.
നണ്ണപ്പന്റെ നക്ഷത്രം എന്ത്?
നണ്ണപ്പനല്ലാതെ നശ്വതി.
നിന്റെ ഓന്റെ പേരെന്ത്? ഭർത്താവിന്റെ പേര്?
നപ്പോട്ടൻ.
നപ്പോട്ടന്റെ ശരിക്കും പേരെന്ത്?
നരുൺലാൽ.
അല്ലേ, ഇത് നമുക്ക് ജയിച്ചോള്.
ആ, ഞാൻ കൊറേ
ഓള് കൊറേ
അത് ജയിച്ചു. ആ
പറഞ്ഞില്ലേ, ഞാൻ കൊറേ പറഞ്ഞു.
പിടിച്ചു നിന്നിനോള്.
മതി മതി മതി.
സൂപ്പറാക്കിയിട്ടുണ്ട്. നിന്റെ അക്ഷരം?
നിന്റെ അക്ഷരമില്ലേ? ഏ. നിന്റെ പേരെന്ത്?
എമ്പിലിങ്ങി.
ആ
നിന്റെ വീട്?
എറണാകുളം.
ഒന്ന് തിന്ന്.
ഏത്തപ്പം, ഏത്തക്ക.
വാവ്.
അത് രണ്ടും എന്റെ അടുത്ത കളി.
അച്ഛന്റെ പേരെന്ത്?
എമ്പുരാൻ.
നീ കുടിച്ച വെള്ളത്തിന്റെ പേര്?
ഏലാതി. ഇട്ട വെള്ളം.
നിനക്ക് എത്ര പല്ലുണ്ട്?
എൺപതെണ്ണം. അതൊക്കെ വേണ്ടതിന്റെ വെള്ളം.
നിന്റെ ചേച്ചിന്റെ പേര്?
എരുമ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഗായ്സ്, അങ്ങനെ
ഉണ്ടാവും.
കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു ചലഞ്ചിങ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും ഗുഡ് നൈറ്റ് പറയുന്നില്ല. Tata, bye bye.